ചിലവരൊക്കെ പറയുന്നത് ഞങ്ങൾ ആ കൊട്ട് കണ്ടിട്ട് ഞങ്ങൾ ഈ റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് ഞങ്ങൾ കൊട്ടുന്നതാന്നൊക്കെ അല്ലേ ചിലർ പറയുന്നത്.
റെക്കോർഡ് ചെയ്താണ്.
അങ്ങനെ പറഞ്ഞോ?
ആ, കുറേ പേര് വന്നു.
പക്ഷെ ആർക്കായാലും അങ്ങനെ തോന്നിപ്പോവും. ചെണ്ട പഠിച്ചിട്ടില്ല, ആരും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയത്തില്ലല്ലോ.
ആ, അതാണ്. ആ. ആ, അത്
എപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അവധി ദിവസങ്ങളിൽ ഇത് തന്നെയാണ് ഇവരുടെ പരിപാടി. എപ്പോഴും ചെണ്ടമേളം പഠിക്കണം, ചെണ്ട കൊട്ടണം, ആ രീതി.
എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വലിയ ചെണ്ടോട്ടുകാരനാവണം, പക്ഷെ ഞങ്ങൾ പഠിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ പഠിക്കണം ആഗ്രഹമുണ്ട്.
പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മണർക്കാടിനടുത്ത് പരിയത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന കുറച്ച് കൊച്ചു മിടുക്കന്മാരാണ് ദേവദത്ത്, ആദിത്യൻ, അമ്പാടി, ആരവ്. ഈ നാല് പേരും കൂടെ ഈ ബൈക്കിൻ്റെ മുകളിൽ കാണിച്ചു കൂട്ടിയ ഒരു വൈറൽ സംഭവം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയ സംഭവം. ഈ കുഞ്ഞുങ്ങൾ നാല് പേരും കൂടെ ഈ ബൈക്കിൽ ഒരു ചെണ്ടമേളം തന്നെ നടത്തി. ഒന്ന് ജസ്റ്റ് രണ്ട് കൊട്ട് കൊട്ട് മോനെ, നിർത്താതെ ഇതിനകത്ത് ചെണ്ട കൊട്ടി പ്രാക്ടീസ് ചെയ്യായിരുന്നു. അപ്പോൾ ദേവദത്തിന്റെ അച്ഛനാണെങ്കിൽ അവരറിയാതെ അത് ഷൂട്ട് ചെയ്തു. ആണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ട്രെൻഡിങ് ആക്കി. ആണ്ട് ഈ വീഡിയോ ആണ് അങ്ങ് ട്രെൻഡിങ് ആയത്. അവർ പോലും അറിയാതെ ഷൂട്ട് ചെയ്തതാണ്. ഇതിനകത്ത് കുറച്ച് പേര് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, ഇത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് കുട്ടികൾ ആക്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമല്ല, അവർ ഒരുപാട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലെന്ന് വേണം പറയാൻ. എന്തായാലും കുട്ടികളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഹെൽപ്പ്, അവർക്ക് ഇത് ചെണ്ടമേളം അഭ്യസിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക.
ഹായ്, ഹലോ, എൻ്റെ പേര് ദേവത്ത്, ഇവൻ്റെ പേര് അമ്പാടി, ഇവൻ്റെ പേര് മോൻകുട്ടി, ഇവൻ്റെ പേര് ആദിത്യൻ. ഞങ്ങൾ അച്ഛൻ്റെ ബൈക്ക് ചുമ്മാ ഒന്ന് കൊട്ടിയതേ ഉള്ളൂ. പിന്നെ അച്ഛനാണെങ്കിൽ അമ്മയ്ക്ക് അയച്ചു കൊടുത്തു, ഞങ്ങൾ കാണാതെ വീഡിയോ എടുത്ത്. അപ്പോൾ അമ്മ ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴത്തേക്കിന് ഞങ്ങൾ വൈറലായി, പിന്നെ ചാനലുകാരായി, പിന്നെ ലൈക്കും ഷെയർസ് അങ്ങനെ ആയി.
ചെണ്ടയൊക്കെ കൊട്ടാൻ പഠിച്ചിട്ടുണ്ടോ?
ആ ആ
പിന്നെ ഇങ്ങനെ ഇത്ര നല്ലോണം ചെണ്ട, ഒരു പൂരത്തിന് കൊട്ടുന്ന പോലെ ഉണ്ടല്ലോ.
ഞാൻ താണ്ട പഠിച്ച്.
ഞങ്ങൾ
ഇവൻ്റെ ചേട്ടൻ ചെണ്ടകൂട്ടുകാരൻ, ഇവൻ അത് കേട്ട് പഠിച്ചു. ഞാനാണെങ്കിൽ അമ്പലത്തിൽ ചെണ്ട കൊട്ടുകാരുടെ കൂടെ നിന്ന് അവർ കൊട്ടുന്ന കേട്ട് പഠിച്ചു.
കേട്ടു പഠിച്ചു. എത്ര നാളായി ഇതിനകത്ത് ഈ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട്?
പ്രാക്ടീസല്ല, ഞങ്ങൾ ചുമ്മാ രസത്തിന് വേണ്ടി കൊട്ടുന്നേ ഉള്ളൂ.
നിങ്ങളുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ട്, അമ്മ ഷെയർ ചെയ്യുന്ന പറഞ്ഞില്ലേ?
ആ ആ
ആ വീഡിയോ ഒരുപാട് പേര് കണ്ടു. അപ്പൊ എന്താ പറഞ്ഞു ആൾക്കാരൊക്കെ, എന്താ പറഞ്ഞു ആ വീഡിയോ കണ്ടിട്ട്?
കുറേ പേര് പറഞ്ഞ് നല്ലപോലെ കൊട്ടണം, നല്ലപോലെ കൊട്ടി പഠിക്കണം, അത് സൂപ്പറായിട്ട് കൊട്ടുന്നുണ്ടെന്നൊക്കെ.
അല്ല,
അച്ഛൻ്റെ വണ്ടി എടുത്തന്നെ അച്ഛൻ വഴക്കൊന്നും പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഇത് പോയ വണ്ടി കൊണ്ട് അച്ഛൻ വഴക്കൊന്നും പറഞ്ഞു.
ആണോ? ആ.
അമ്മയൊക്കെ എന്ത് പറഞ്ഞു? അമ്മയാണല്ലോ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത്.
ആ, അപ്പോൾ അമ്മ പറഞ്ഞ് നല്ല ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, സൂപ്പറായിരുന്നു. അമ്മയാണെങ്കിൽ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും കൊട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ പഠിപ്പിക്കാൻ വിടാം.
പഠിപ്പിക്കാൻ വിടാമോ?
ആ,
അപ്പൊ പോണമെന്ന് ആഗ്രഹമില്ലേ പഠിക്കാൻ?
ആ,
പോണ ആരുണ്ട്. ആ,
ഇതിലൊരു അങ്കിള് കമന്റ് ഇട്ടേക്കാണ്, കലാമണ്ഡലത്തിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു മേളത്തിന്റെ അച്ചടക്കം കണ്ടിട്ടെന്ന്. ഒരു മേളവും പഠിക്കാതെ ചുമ്മാതെ കണ്ട് മാത്രം ശീലിച്ച മേളം നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഈ ബൈക്കിൽ തീർത്ത് വെച്ചേക്കുന്നറിയോ?
അതറിയാം. എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വലിയ ചെണ്ടോട്ടുകാരനാവണം, പക്ഷെ ഞങ്ങൾ പഠിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
പിന്നെ വലിയതാകുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം ചെണ്ടോട്ടുകാരാകണമെന്ന് തന്നെയാണ്. പിന്നെ കുറേ പേരൊക്കെ പറഞ്ഞ് ഞങ്ങൾ പഠിക്കുന്നുണ്ടെന്ന്. അതും പറയാം പഠിക്കുന്നൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ കൊട്ടുന്നതേ ഉള്ളൂ.
ചിലവരൊക്കെ പറയുന്നത് ഞങ്ങൾ ആ കൊട്ട് കണ്ടിട്ട് ഞങ്ങൾ ഈ റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് ഞങ്ങൾ കൊട്ടുന്നതാന്നൊക്കെ എല്ലാവരും പറയുന്നത്.
റെക്കോർഡ് ചെയ്തതാണ്.
അങ്ങനെ പറഞ്ഞോ?
ആ, കുറേ പേര് വന്നു.
പക്ഷെ ആർക്കായാലും അങ്ങനെ തോന്നിപ്പോവും.
ആ, അതാണ്.
ചെണ്ട പഠിച്ചിട്ടില്ല, ആരും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയത്തില്ലല്ലോ.
ആ ആ, അത് അപ്പം ആരും വലിയതായിട്ടൊന്നും വിശ്വസിച്ചു, ചിലവരൊന്നും വിശ്വസിച്ചു, പക്ഷെ കുറേ പേരൊക്കെ പറഞ്ഞു നല്ലതാന്നൊക്കെ പറയും.
ഇതെൻ്റെ ബൈക്കാണ്. ഇതെൻ്റെ മോനും ഫ്രണ്ട്സൂടെ ഒരു ദിവസം ഇവിടെ നിന്ന് ഇതുപോലെ ചെണ്ടമേളം നടന്ന് കേട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ആയപ്പോഴത്തേന് ഈ ചുമ്മാ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്നിട്ട് അവരുടെ അമ്മ പറഞ്ഞു അതൊന്ന് അയച്ചു കൊടുക്ക്, എനിക്കൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അയച്ചു കൊടുത്തതാണ്. പുള്ളിക്കാരത്തിയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ. നല്ല സന്തോഷമുണ്ട്. പിള്ളേരെ ചെണ്ടമേളം പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ അടുത്തെങ്ങും അതിനുള്ളൊരു നമുക്കൊരു ഫെസിലിറ്റി ഇല്ല. നമ്മൾ കുറേ പ്രാവശ്യം എല്ലാം പല സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചാണ്, പല കലാ സംഘടനയിലും പോയി അന്വേഷിച്ചിട്ട് അവർക്കൊന്നും അത് ചെയ്തു തരാനായിട്ടുള്ളൊരു ഇത് തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കുറേ പിള്ളേരുണ്ടെങ്കിൽ മാത്രമേ അവരതിന് പഠിപ്പിക്കാറുള്ളൂ. ഇവിടെ അടുത്തൊന്നും അതിനുള്ള നമുക്കൊരു സൗകര്യമില്ല. അത് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളതിനെ കൊണ്ടാക്കി നല്ല രീതിയിലത് ചെയ്തു തന്നേനെ. അങ്ങനൊരു ഇതേ ഉള്ളൂ.
ഈ ബൈക്ക് ചേട്ടൻ ഉപേക്ഷിച്ച ബൈക്കാണോ കുട്ടികള്?
ഇതിൻ്റെ ചേസ് പോയിട്ട് അത് നമ്മൾ ക്യാൻസൽ ചെയ്യാൻ കൊടുത്തിരിക്കും, രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ കൊടുത്ത ബൈക്കാണ്. അത് കുട്ടികളിവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിനൊന്നും പറയില്ല, നമ്മളത് വേണ്ടെന്നുള്ള രീതിയിൽ ക്യാൻസൽ ചെയ്യാൻ കൊടുത്ത കാരണം കൊണ്ട് അത് കുട്ടികൾ ഉപയോഗിച്ച് നല്ല സ്വരമൊക്കെ നല്ലതായിട്ട് ഇതൊക്കെ കിട്ടുന്ന കാരണം കൊണ്ട് കറക്റ്റ് ആ ചെണ്ടയുടെ ഒരു സൗണ്ട് കിട്ടുന്നുണ്ട്. നമ്മളതിനെ ഒന്നും പറയാറില്ല അവർ കളിക്കുന്നതുകൊണ്ട്.
പക്ഷെ അവരുടെ സന്തോഷം അവരത് നല്ല അത് ഉപയോഗിക്കുകയും ചെയ്തു.
അതെ അതെ, അവർ അത് നല്ല രീതിയിൽ തന്നെ ഇത് ഉപയോഗിക്കുകയും ചെയ്തു. ഇത് എപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അവധി ദിവസങ്ങളിൽ ഇത് തന്നെയാണ് ഇവരുടെ പരിപാടി. എപ്പോഴും ചെണ്ടമേളം പഠിക്കണം, ചെണ്ട കൊട്ടണം, ആ രീതി. അതുകൊണ്ട് ഇവരെ ആരും നമ്മളൊന്നും പറയാറില്ല. എന്നെ ബൈക്കിൽ ഉപയോഗിച്ചാലും ഞാനൊന്നും പറയാറില്ല.
പിന്നെ കുട്ടികളുടെ ആഗ്രഹം ചെണ്ട പഠിക്കണം എന്നൊരു ആഗ്രഹമാണ്. അവർ അടുത്തൊരു ആശാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും
അതെ, ഉറപ്പായിട്ട് പഠിക്കും. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ പഠിപ്പിക്കാൻ വേണ്ടി. നമ്മളിവിടെ അടുത്തൊരു സ്ഥലത്ത് നമുക്ക് അതിനൊരു ഫെസിലിറ്റി കിട്ടാത്തതുകൊണ്ട്, ചെറിയ പിള്ളേരായതുകൊണ്ട് നമുക്ക് ദൂരെ വിട്ടവരെ പഠിപ്പിക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പലരും പഠിപ്പിക്കാമെന്ന് പറഞ്ഞാലും ഒരു 10-15 ആളെങ്കിലും ഉണ്ടെങ്കിൽ അവർ പഠിപ്പിക്കാൻ തയ്യാറാകത്തുള്ള പലരോട് ചോദിച്ചു പറഞ്ഞു.
എവിടെയെങ്കിലും ആരെങ്കിലും ചെണ്ട കൊട്ടുന്നത് നോക്കിയും കണ്ടും മാത്രമാണ് ഇതെല്ലാം ഇത്രയും കാര്യങ്ങൾ ചെയ്തത്.
അതെ അതെ അതെ, ചെണ്ട എപ്പോഴും കൂട്ടും.
അപ്പൊ പഠിക്കുകയും കൂടെ ചെയ്താൽ നല്ല
ആ നല്ല നല്ല രീതിയിൽ അതൊരു ഇതാകും. പല സന്തോഷം കണ്ട എല്ലാവർക്കും സന്തോഷം.
ഇതാവും.
കുട്ടികളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹായ് പറയുന്നു.
എൻ്റെ കൊച്ചുമോനാണിത് ദേവദത്ത്. ഇവൻ ചെണ്ടക്കാർ വരുമ്പോൾ ചെണ്ടക്കാരുടെ പിന്നിലേ നിൽക്കുകയുള്ളൂ. അങ്ങനെ പഠിച്ചതാണ് ഇത് ചെണ്ടകൊട്ട്. മേളക്കാർ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സൈഡിലേ നിൽക്കുകയുള്ളൂ അവൻ. ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ പഠിച്ചതാണ് ഇവൻ. അങ്ങനെ ഇപ്പം കൊട്ടുന്നത്. അല്ല, പഠിപ്പിച്ചിട്ടൊന്നുമല്ല. അവനെ പഠിപ്പിക്കണം ഒരാശയുണ്ട്.